ഗൾഫിലെ മണലാരണ്യത്തിൽ പെയ്ത മഴ ആദ്യം എല്ലാവർക്കും കൗതുകവും സന്തോഷവുമാണ് സമ്മാനിച്ചതെങ്കിൽ മഴ കനത്തതോടെ ജനജീവിതം ദുരിതമായി. യു എ ഇ എഴുപത്തഞ്ച് വർഷത്തിനിടെ ഏറ്റവും ശക്തമായ മഴയ്ക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്. ന്യൂനമർദ്ദമാണ് ഗൾഫ് മേഖലയിലെ കനത്ത മഴയ്ക്കും കാരണമായത് എന്നാണ് റിപ്പോർട്ട്. അതേസമയം ഗൾഫ് രാജ്യങ്ങളിൽ നടത്താറുള്ള ക്ലൗഡ് സീഡിങ്ങും മഴ രൂക്ഷമാവാൻ കാരണമായെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ മഴ അവസാനിച്ചു, എല്ലാം പഴയതുപോലെ ആയെങ്കിലും ചില മാറ്റങ്ങളും അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് ഷാർജയിലെ മരുഭൂമിയിൽ രൂപപ്പെട്ട പുതിയ തടാകം. അൽ ദൈദിലെ സിജി റൗണ്ട് എബൌട്ട്സിന് സമീപമാണ് പുതിയ തടാകം രൂപപ്പെട്ടത്. ഇതിന്റെ വീഡിയോകളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. മഴയൊഴിഞ്ഞതോടെ അതിമനോഹരമായ തടാകമാണ് മഴവെള്ളത്തിൽ രൂപം കൊണ്ടത്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളും ഇപ്പോൾ ഇവിടേക്ക് ടൂർ നടത്തുന്നുണ്ട്. ഇതിന്റെ വിഷ്വലുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇപ്പോൾ നിരവധി ആളുകളാണ് ഓരോ ദിവസവും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നര വർഷത്തിൽ ലഭിക്കേണ്ട മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തത്. കാർ പാർക്കിങ്ങിലും നിരത്തുകളിലുമെല്ലാം വെള്ളം കെട്ടിക്കിടന്ന് ജനജീവിതം സ്തംഭിച്ചതിന്റെ കാഴ്ചകൾ യു എ ഇയുടെ പല ഭാഗങ്ങളിൽ നിന്ന് പുറത്തു വന്നിരുന്നു. വിമാനത്താവളങ്ങളും ടെർമിനലുകളും റൺവേകളിലും വെള്ളം കയറിയതോടെ വിമാന സർവീസുകളും റദ്ദാക്കപ്പെട്ടു. പ്രതികൂല കാലാവസ്ഥ മൂലം ഒമാനിൽ പതിനെട്ട് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അപ്രതീക്ഷിതമായ ഇത്തരം സാഹചര്യങ്ങൾക്ക് പിന്നിൽ ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവുമാണെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ദുബായിലും ഒമാനിലും ഉണ്ടായ പ്രളയത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചത് മനുഷ്യന്റെ ചെയ്തികൾ മൂലം കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം തന്നെയാണെന്ന് ക്ലൈമറ്റോളജിസ്റ്റുകളായ ഫെഡറിക്കോ ഓട്ടോ വ്യക്തമാക്കിയിരുന്നു. യു എ ഇയുടെ ശരാശരി വാർഷിക മഴ ലഭ്യത വർദ്ധിക്കുന്ന സാഹചര്യം രാജ്യത്തിന്റെ കാലാവസ്ഥാ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായാണ് കാലാവസ്ഥാ നിരീക്ഷകർ കണക്കാക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം സമുദ്രതാപനം വർദ്ധിക്കുന്നത് സൗദി അറേബ്യ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ അടിക്കടി ശക്തമായ പേമാരി ഉണ്ടാകുന്നതിനും കാരണമാകും. ഇതിനൊപ്പം ക്ലൗഡ് സീഡിംഗ് പദ്ധതികൾ കൂടി ചേരുമ്പോൾ മഴ ലഭ്യത വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. ഇത് വ്യത്യസ്ത പ്രദേശങ്ങളിലെ റിസർവോയറുകൾക്ക് കൂടുതൽ ഗുണപ്രദമാകും എന്നാണ് വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. ഉയർന്ന താപനിലയ്ക്കുള്ള കാരണം സമുദ്രതാപനം തന്നെയാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും പോലെ ഭൂമധ്യരേഖയോട് ചേർന്ന് കിടക്കുന്ന സമുദ്രമേഖലകളിൽ ചൂട് അധികമാകുന്നുണ്ട്. ഇത് കൊടുങ്കാറ്റുകളും ചുഴലിക്കാറ്റുകളും കൂടുതലായി ഉണ്ടാക്കുന്നതിന് വഴിയൊരുക്കുന്നുവെന്ന് മിഡിൽ ഈസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലൈമറ്റ് ആൻഡ് വാട്ടർ പ്രോഗ്രാം ഡയറക്ടറായ മുഹമ്മദ് മഹ്മൂദ് പറയുന്നു.
സൗദി അറേബ്യയിൽ ചെങ്കടലിനോട് ചേർന്ന തീരപ്രദേശങ്ങളിലാണ് ശക്തമായ കാറ്റുമഴയും കൂടുതലായി അനുഭവപ്പെടുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ രൂക്ഷത നേരിട്ട് അനുഭവിക്കാത്ത മേഖലകളിൽ മഴ ലഭ്യതയുടെ പാറ്റേണുകൾ മാറിമറിയുന്നുണ്ട്. പ്രതീക്ഷിക്കാത്ത പ്രദേശങ്ങളിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് മഴയുണ്ടാകുന്നത് ഇതിന് ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അധിക ചൂട് മൂലം ജലം വേഗത്തിൽ ബാഷ്പീകരിക്കപ്പെടുന്നുണ്ട്. ഇത് അന്തരീക്ഷത്തിൽ നീരാവിയുടെ അളവ് വർദ്ധിപ്പിക്കുകയും തൽഫലമായി കൂടുതൽ മഴ ഉണ്ടാവുകയും ചെയ്യുന്നു. അതേസമയം എൽനിനോ പോലെയുള്ള കാലാവസ്ഥാ പ്രത്യേകതകൾ മിഡിൽ ഈസ്റ്റിന്റെ ചില ഭാഗങ്ങളിൽ ചൂട് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ഘടകങ്ങളും ഒരേപോലെ പ്രവർത്തിക്കുമ്പോൾ കൂടുതൽ മഴ സൃഷ്ടിക്കപ്പെടുന്നു. ഇവയുടെ പ്രഭാവം മൂലം തീരദേശ മേഖലകളിലാണ് മഴ കൂടുതൽ ലഭ്യമാകുന്നത്. News desk Youtalk.